Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. ചന്ദ്രമതി രേവതിയുടെ അടുത്ത് മാപ്പ് പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടിച്ചെല്ലാണ്. അതിന്റെ പുറകെ തന്നെ ഭാമയും ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഭാമ ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നീ എന്ത് പരിപാടിയാ കാണിച്ചത്? പാവ അവള് അവള് എന്ത് തെറ്റാ ചെയ്തെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നീ മിണ്ടി പോവരുത്, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ പുറത്തേക്ക് വരുന്നില്ല എന്നുള്ള കാര്യം, ഇപ്പൊ കണ്ടില്ലേ എന്താ സംഭവിച്ചതെന്ന്, ഞാൻ അവളോട് മാപ്പ് പറയണമെന്ന്, അവളടുത്ത് ഞാൻ മാപ്പ് പറയച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ആകെ കലിപ്പിലാണ്. അപ്പോഴേക്കും ഭാമ ചോദിക്കുന്നുണ്ട്, നിന്റെ മേലും തെറ്റില്ലേ ചന്ദ്രേ എന്നുള്ള കാര്യം എന്ന് കരുതിയിട്ട് ഞാൻ അവളടുത്ത് പോയിട്ട് മാപ്പ് പറയേ. ഇപ്പൊ ചന്ദ്രേ എന്തായാലും രവിയേട്ടന് നിന്നോടുള്ള ദേഷ്യം കൂടി കാണും, ഇനി ഒരിക്കലും നിന്റെ അടുത്ത് മിണ്ടുന്നുണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ ഒരിക്കലും അവളുടെ മുമ്പിൽ ഞാൻ ഇറങ്ങി പോവില്ല. അതേസമയം പുറത്താണെന്നുണ്ടെങ്കിൽ ചന്ദ്ര പോയല്ലോ. ചന്ദ്ര രേവതിയുടെ മുഖത്ത് എറിഞ്ഞു കൊടുത്തിരിക്കുന്ന ആ വളകളും എല്ലാം എടുത്തിട്ട് ശ്രുതി പെറുക്കിയിട്ട് ടേബിളിന് മേലെ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രവി ചോദിക്കുന്നുണ്ട്, രണ്ടുപേരും അവൾക്ക് വേണ്ടിയിട്ട് എന്റെ അടുത്ത് വക്കാലത്ത് പറയാൻ വേണ്ടി വന്നില്ലേ, ഇപ്പോ അവൾ ചെയ്ത പ്രവൃത്തി കണ്ടില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ആന്റിയുടെ മേലാണ് തെറ്റ്, എന്നിട്ടും ആന്റി എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ആ തെറ്റെന്താ അംഗീകരിക്കാത്തത്? വർഷ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആന്റി ഇപ്പൊ എന്ത് ചെയ്യാനാണ്, ശ്രുതിക്ക് സപ്പോർട്ട് ചെയ്തു അത്രയല്ലേ ഉള്ളൂ, അതിനു വേണ്ടിയിട്ട് ആന്റിയുടെ അടുത്ത് സോറി പറയാൻ വേണ്ടി പോയാൽ പറഞ്ഞാലോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ചേച്ചി ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇതേ നിൽക്കുന്നു, ശ്രുതിയേട്ടൻ അപ്പൊ തന്നെ സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം നടക്കില്ലായിരുന്നു. അവനല്ലെങ്കിലും എങ്ങനെയാ പറയാ, അവന് അവന്റെ കാര്യങ്ങൾ മാത്രം നടന്നാൽ മതി, അവൻ നന്നായിട്ടിരുന്നാൽ മാത്രം മതി. ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണല്ലോ അന്ന് സ്വർണ്ണക്കടയിൽ പോയിട്ട് ഞങ്ങൾ അപമാനിക്കപ്പെട്ടത്. ഇപ്പോ ഇവരാണെന്നുണ്ടെങ്കിൽ ഇവളുടെ മേലെ വളയെറിഞ്ഞിട്ട് പോയി എന്ന് പറയാണേ. അപ്പോഴേക്കും രേവതി ഭയങ്കര കരച്ചിലാണേ. അല്ല രേവതി, നീ എന്തിനാ കരയുന്നത്, നിനക്ക് വലിയ വിഷമായിരുന്നല്ലോ, അമ്മ എന്താ പുറത്തു വരാത്തത്, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമല്ലോ എന്നുള്ള കാര്യം, ഇപ്പൊ നിനക്ക് സമാധാനായില്ലേ, കണ്ണു തുടയ്ക്കാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചി കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് രവി പറയുന്നുണ്ട്, രേവതിക്ക് എല്ലാവരും നന്നായിട്ടിരിക്കണം എന്നുള്ള ഒരു മനസ്സാണ്, നല്ല വളർത്തു ഗുണം, അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചിന്തിക്കുന്നത്. ഞാനും ഒരുത്തനെ വളർത്തി വെച്ചിട്ടുണ്ട്, ഇവൻ കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ തലകുനിക്കുന്നത് ഇപ്പൊ ഒരു ശീലായി പോയി, ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ടെന്നൊക്കെ രവി പറയുന്നത് കേൾക്കുമ്പോഴേക്കും അച്ഛ എന്റെ അവസ്ഥ അങ്ങനെയായി പോയി എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. നിന്നെ പോലെ തന്നെയല്ലടാ മറ്റു രണ്ടുപേരെയും ഞാൻ വളർത്തിയത്, എപ്പോഴെങ്കിലും അവരുടെ മേല് ആരെങ്കിലും ഒരു കുറ്റം പറഞ്ഞിട്ടുണ്ടോ മറ്റുള്ളവരുടെ സാധനം എടുത്തോണ്ട് പോയി എന്നുള്ള കാര്യം, നീ മാത്രം എന്താടാ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ദേഷ്യപ്പെടുകയാണ് കേട്ടോ രവി. അല്ലെങ്കിലും നിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നീയും നിന്റെ അമ്മയും ഒരു കണക്കാണ്, ഇനിയും നീയും നിന്റെ അമ്മയും കൂടി ചേർന്നിട്ട് എന്തോരം രേവതിയെ വിഷമിപ്പിക്കും, നീയൊന്നും ഒരിക്കലും മാറില്ലടാ എന്നുള്ള കാര്യമൊക്കെ രവി ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, അച്ഛാ കടലിലെ വെള്ളം ഓൾറെഡി അച്ഛന്റെ കയ്യിൽ നിന്ന് അൻപത് ലക്ഷം രൂപ എടുത്തോണ്ട് പോയതാണ്, ഇപ്പോ ഈ സ്വർണത്തിന് അഞ്ചു ലക്ഷം, ഈ അഞ്ചു ലക്ഷം രൂപ എന്റെ കയ്യിൽ വന്ന് ചേർന്നിരിക്കണം. ഇത് കേട്ടിട്ട് ശ്രീകാന്തും പറയുന്നുണ്ട്, അച്ഛന്റെ പണത്തിൽ നിങ്ങൾക്ക് റൈറ്റ്സ് ഉണ്ട്, പക്ഷേ ഇത് സച്ചിയേട്ടന്റെയും രേവതി ചേച്ചിന്റെയും കയ്യിൽ എത്തേണ്ട പണമാണ്, ആ പണം സുധിയേട്ടൻ കൊടുത്തേ പറ്റൂ. ഇത് കേട്ട് സുധി പറയുന്നത് എന്റെ കയ്യിൽ പണം ഇല്ല എന്നുള്ള കാര്യമാണ്, പക്ഷേ അതൊക്കെ നിന്റെ പ്രശ്നമാണ്, എന്റെ കയ്യിൽ പണം കിട്ടിയേ പറ്റൂ എന്ന് സച്ചി. അതിനെ ആന്റി വള തന്നില്ല എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്ന സമയത്ത് തരുവല്ല ചെയ്തത്, പിച്ച തരുന്നത് പോലെ വലിച്ചെറിയാ ചെയ്തത്. ഇവനാണ് രേവതിയുടെ സ്വർണം വിറ്റത്, അതുകൊണ്ട് ഇവൻ തന്നെ എനിക്ക് ആ പണം തരണം എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സച്ചി ശ്രുതിക്ക് നേരെ ചെല്ലുവാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള വള എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് അങ്കിൾ ഈ വളയെല്ലാം ഞാൻ ആന്റിക്ക് തിരികെ കൊടുക്കുവാണ്. പിന്നെ എങ്ങനെയാണ് രേവതി ചേച്ചിക്ക് പണം കിട്ടുക എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്ന സമയത്ത് ആ പണം ഞാൻ കൊടുക്കുന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. കുറെ നാളായിട്ട് ഇവൻ മറ്റുള്ളവരുടെ കാത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ നീ പുതിയ കഥ ഇറക്കണമെന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്ന സമയത്ത് ശ്രുതി ചെയ്തത് തെറ്റ് തന്നെയാണ്, എന്തോ ഭയത്തിന്റെ പേരിലാണ് അവൻ അങ്ങനെ ചെയ്തത്. രേവതിക്ക് കൊടുക്കേണ്ട ആ അഞ്ചു ലക്ഷം രൂപ ഞാൻ കൊടുക്കും, അതിന്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയാണ് എന്നും പക്ഷേ എനിക്ക് കുറച്ച് സമയം വേണമെന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്കും രവിയാണെന്നുണ്ടെങ്കിൽ തലോണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് സച്ചിയുടെ അടുത്ത്, ശരി എന്തായാലും സമയമൊക്കെ തരാം, നിന്നെ വിശ്വസിച്ചിട്ടാണ്, അല്ലാതെ ഇതാ ഇവനെ വിശ്വസിച്ചിട്ടല്ല. എന്റെ കയ്യിലേക്ക് ആ പണം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സച്ചി ആരാണെന്നുള്ള കാര്യം നീ അറിയുന്നു പറഞ്ഞിട്ട് സച്ചി രേവതിയും കൂട്ടിയിട്ട് അവിടുന്ന് പോവാണ്. അതിന്റെ പുറകെ തന്നെ വർഷയും ശ്രീകാന്തും അവിടുന്ന് പോകുന്നുണ്ട്. ചന്ദ്രമതിയുടെ സ്വർണ്ണമൊക്കെ എടുത്തിട്ട് നമ്മുടെ ശ്രുതി ഉള്ളിലേക്ക് കയറി വരുമ്പോഴേക്കും ഇത് വലിയ പ്രശ്നമാവുന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. പ്രശ്നമാവട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് ചന്ദ്ര. ശ്രുതിയും ശ്രുതിയും കാണുമ്പോഴേക്കും നീ ഒറ്റൊരുത്തം കാരണമല്ല ഇപ്പൊ ഇങ്ങനെയൊക്കെ പ്രശ്നമായി എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് ഭാമ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് ആന്റി ഈ സ്വർണ്ണമൊക്കെ ഞാൻ എടുത്തോണ്ട് വന്നു എന്ന് പറയണേ. നീ എന്തിനാ ഇത് എടുത്തോണ്ട് വന്നത്? ആ പൂക്കെട്ടുന്നവളുടെ മുഖത്ത് എറിഞ്ഞു കൊടുക്കേണ്ടതല്ലേ? അവര് വേണ്ടാന്ന് പറഞ്ഞു ആന്റി, അല്ലെങ്കിലും ശ്രുതി ചെയ്ത തെറ്റല്ലേ, ആന്റി എന്തിനാ ആന്റിയുടെ വളയൊക്കെ ഊരി കൊടുക്കുന്നത്? അത് ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിട്ട് ഞാൻ പണം കൊടുക്കുക എന്നുള്ള കാര്യം ഇത് ആന്റി തന്നെ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ആ വളകളൊക്കെ ചന്ദ്രയ്ക്ക് നേരെ നീട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നത്, നീ എന്തിനാണ് അവൾക്ക് പണം കൊടുക്കുന്നത്? അവളുടെ മുഖത്ത് എറിഞ്ഞു കൊടുത്തൂടായിരുന്നോ ഈ സ്വർണം? പത്ത് പാവം പോലും തികച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സ്വർണത്തിന് വേണ്ടിയിട്ട് അവള് എന്നെ കൊണ്ട് അവരെ കൊണ്ട് പറയിപ്പിച്ചു, മാപ്പ് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് അവൾക്ക് തന്നെ കൊടുത്തേക്ക്, ഞാൻ പിച്ച ഇട്ടു എന്നുള്ള കാര്യം ഞാൻ മനസ്സിൽ വിചാരിച്ചോളാം. അല്ല ആന്റി, സുതിയാലുണ്ടായ പ്രശ്നങ്ങൾ സുതി തന്നെ തീർക്കണം, ഇത് ഞാൻ ഉള്ളിൽ വെച്ചോളാം, ആന്റിക്ക് തോന്നുമ്പോ എടുത്ത് ഇട്ടോളാൻ വേണ്ടി പറയാണ്. തുടർന്ന് സുതി ചന്ദ്രയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് അമ്മേ സോറി, എല്ലാം ഞാൻ കാരണം എന്ന് പറയുമ്പോഴേക്കും ഇതിലെന്താണ് സംശയം, എല്ലാം നീ ഒറ്റൊരുത്തം കാരണമാണ്. അമ്മേ ഞാൻ എന്ത് ചെയ്യാനാണ്, ഇത് ഇങ്ങനെ പിടിക്കപ്പെടുന്നുള്ള കാര്യം എനിക്ക് എങ്ങനെ അറിയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ നീ പിടി കൊടുത്തതല്ലേ, നീ എല്ലാം പറഞ്ഞു തൊലച്ചു. തുടർന്ന് ഭാമ പറയുന്നുണ്ട്, ആ നാരങ്ങ നിങ്ങൾക്ക് രണ്ടുപേർക്കും വെച്ച കെണിയായിരുന്നു, നീ എപ്പോഴും പറയുമായിരുന്നല്ലോ സുധി ഭയങ്കര ബുദ്ധിശാലിയാണ് എന്നുള്ള കാര്യം, പക്ഷെ അവനാണ് പറ്റിക്കപ്പെട്ട് വന്ന് നിൽക്കുന്നത്. എന്നാൽ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇവനേക്കാൾ കൂടുതൽ ബുദ്ധിയുള്ളവനായതുകൊണ്ട് നന്നായിട്ട് ചിന്തിച്ചിട്ട് ഇവനെ ശരിക്കും പെടുത്തി. അത് കേട്ട ഉടനെ സുധി പറയുന്നുണ്ട്, സച്ചി എന്നെക്കാളും വലിയ ബുദ്ധിശാലി ഒന്നും അല്ല എന്നുള്ള കാര്യം അതെന്തായാലും ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ എന്ന് ഭാമ ചോദിക്കുകയാണേ. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തായാലും ആന്റി സ്വർണ്ണം എടുക്കുന്നതിന് മുമ്പ് എന്റെ അടുത്തൊരു വാക്ക് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ലായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ എന്ത് ചെയ്യാനാണ് ശ്രുതി, എല്ലാം എന്റെ നേരമാണ്, ഇവനെ അധികമായിട്ട് സ്നേഹിച്ചു, അതാണ് ഇപ്പൊ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ പഠിച്ച പഠിപ്പ് കൊണ്ട് എന്നെ ഇവൻ എവിടെയെങ്കിലും കൊണ്ട് വെക്കുമെന്നും ഇവൻ കാരണം ഞാൻ ഒരുപാട് അഭിമാനിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഇങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കാരണം ഞാൻ നടു തെരുവിലാണ് പോയി നിൽക്കുക എന്നാ എനിക്ക് തോന്നുന്നത്. അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാനുള്ളപ്പോ അമ്മയ്ക്ക് ആ അവസ്ഥ വരുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, അവളുടെ ഭയം തന്നെ നീ ഇരിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾ പിടിക്കപ്പെടുകയും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പണം കൊടുക്കുക എന്നുള്ള കാര്യം പറഞ്ഞു. ആ പ്രശ്നം എന്തായാലും തീർന്നു. പക്ഷേ രവിയേട്ടൻ ഒരിക്കലും ഇവരടുത്ത് സംസാരിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അത് അച്ഛൻ എന്തോ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇത്രയും വർഷത്തിനിടയിൽ ഇവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. രവിയേട്ടൻ ഇവളെ ചീത്ത വിളിച്ചിട്ടുണ്ട്, ഇടയ്ക്ക് കൈ ഓങ്ങിയിട്ടുമുണ്ട്, പക്ഷേ ഒരിക്കലും സംസാരിക്കാണ്ടിരുന്നിട്ടില്ല. അങ്ങനെയല്ലേ ചന്ദ്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. എന്നാ ഇപ്പോ സംസാരിക്കില്ല എന്നുള്ള കാര്യം പറയുകയും സംസാരിക്ക ഇരിക്കുകയും ചെയ്യുകയാണ്. അത് കേട്ടിട്ട് ശ്രുതി പറയുന്നുണ്ട്, ആന്റി പോയിട്ട് അങ്കിളുടെ അടുത്ത് സംസാരിക്കുക എന്നുള്ള കാര്യം. ഞാൻ എന്തിനാ സംസാരിക്കുന്നത്, എന്റെ അടുത്ത് സംസാരിക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറഞ്ഞില്ലേ, എത്ര നാള് ഇങ്ങനെ പോകുന്നുള്ള കാര്യം ഞാനൊന്ന് നോക്കട്ടെ എന്നുള്ള കാര്യം പറഞ്ഞ് പറയുന്നതൊക്കെ കരഞ്ഞുകൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് ബാമേ നമുക്ക് പുറത്തു പോകണം എന്നുള്ള കാര്യം പറയുകയാണേ. എങ്ങോട്ടാ പോകണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്കിത് മനസ്സ് ശരിയല്ല, ഒന്ന് അമ്പലത്തിൽ പോകണം, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, നീ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് ചന്ദ്ര റൂമിൽ നിന്ന് പോവാണ്. അങ്ങനെ ഭാമയും ചന്ദ്രയും റൂമിൽ നിന്ന് പോയി കഴിഞ്ഞ ശേഷം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മുഖം എന്തോ പോലെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എന്തു പറ്റി ശ്രുതി, ആന്റി അങ്കിളുടെ അടുത്ത് സംസാരിക്കാത്തതുകൊണ്ടാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഏയ് അതൊന്നുമല്ല, നീയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പോയിട്ട് പറഞ്ഞു പൈസ കൊടുക്കുക എന്നുള്ള കാര്യം, ഇപ്പോ അതെങ്ങനെ കൊടുക്കുന്നാണ് ഞാൻ ചിന്തിക്കുന്നത്, നമുക്ക് അമ്മയുടെ വള തന്നെ എടുത്ത് കൊടുത്താലോ എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് ചോദിക്കും. നിന്നെ ഒന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ശ്രുതി പോകുന്നത് കാണുമ്പോൾ ശ്രുതി ചിന്തിക്കുന്നത് ഞാനിപ്പോ എന്ത് പറഞ്ഞിട്ടാണ് ഇവളിപ്പോ ദേഷ്യപ്പെടുന്നത് എന്നുള്ള കാര്യമാണ്. ഇതിന്റെ മുകളിൽ നമ്മുടെ രേവതി നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വർഷയും അതുപോലെ സച്ചിയും ശ്രീകാന്തും കൂടെ തന്നെ ഉണ്ട്. ഇപ്പൊ നീ എന്തിനാ കരയുന്നത് എന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് സച്ചി ചോദിക്കുന്ന സമയത്ത് പിന്നെ എങ്ങനെ കരയാണ്ടിരിക്കുക, എന്തോ ഞാൻ തെറ്റ് ചെയ്തതുപോലെ അവര് എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് എന്റെ മുഖത്തേക്ക് വളയൊക്കെ എറിഞ്ഞിട്ട് പോയി എന്നുള്ള കാര്യം പറയുമ്പോ അല്ലെങ്കിലും അവർ ചെയ്ത തെറ്റ് എന്നെങ്കിലും അവർ അംഗീകരിക്കോ, എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ടില്ലേ, അതാണെന്ന് പറയണേ. തുടർന്ന് വർഷയും പറയുന്നുണ്ട് ആന്റി ഭയങ്കര എംബാരസിംഗ് ആയി, അതുകൊണ്ട് ആ ദേഷ്യം ആന്റി ചേച്ചിയുടെ മേലെ തീർത്താന്നുള്ള കാര്യം പറയും. അതിന് എന്നെ മാത്രമേ കിട്ടിയുള്ളൂ എന്നുള്ള കാര്യമാണ് രേവതി ചോദിക്കുന്നത്. നീയാണല്ലോ എപ്പോ ചീത്ത വിളിക്കുമ്പോഴും അത് കേട്ടോണ്ടിരിക്കുന്നത്. ഇത് നോക്ക് വർഷേ, നിന്നെ എന്റെ അമ്മ എന്തെങ്കിലും ചീത്ത വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്റെ ഭാഗത്ത് തെറ്റില്ലാതെ ആരെങ്കിലും എന്നെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റ് നന്നായിട്ട് കൊടുക്കും കേട്ടല്ലോ, മറ്റാരെയും ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ടാണ് നിന്റെ നേർക്ക് എല്ലാം പറഞ്ഞിട്ട് പോകുന്നത്. അല്ല നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ബാമാന്റിയെ വിളിച്ചതെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ആന്റി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അമ്മ കതക് തുറക്കുമല്ലോ, അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് രേവതി പറയുന്നുണ്ട് നമ്മൾ ആര് വിളിച്ചിട്ടും അമ്മ കതക് തുറന്നില്ലല്ലോ, അപ്പൊ ആന്റി വന്ന് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കതക് തുറക്കുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുകയാണേ. ഇപ്പോ അതിനാലല്ലേ പ്രശ്നങ്ങൾ ഇത്രയും വഷളായത്. എന്തായാലും ആന്റി ഉറങ്ങി എഴുന്നേറ്റ് വിശക്കുന്ന സമയത്ത് പുറത്തേക്ക് വന്നോളൂ എന്നുള്ള കാര്യം വർഷ പറയുമ്പോ വന്നിട്ട് കുറച്ച് നാളേ ഉള്ളൂ, പക്ഷെ അമ്മയെ നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടല്ലോ വർഷേ. കേട്ടോ രേവതി, ഇതുകൊണ്ടാണ് ഞാൻ അപ്പൊ അങ്ങനെ തന്നെ വിട്ടേക്കാൻ വേണ്ടി പറഞ്ഞത് എന്നൊക്കെ സച്ചി പറയുന്നത് കേൾക്കുമ്പോൾ പ്രശ്നം ഇത്രയും വഷളാവുന്നുള്ള കാര്യം എനിക്ക് എങ്ങനെ അറിയാന്നാണ് രേവതി ചോദിക്കുന്നത്. ആക്ച്വലി ഈ വീട്ടിൽ തെറ്റ് ചെയ്തത് സുധിയേട്ടനാണ്. സുധിയേട്ടന്റെ അടുത്ത് ശ്രുതി ചേച്ചി ക്ഷമിച്ചു, പക്ഷേ അങ്കിൾ എന്താണ് ഇത്രയും വാശി പിടിക്കുന്നതെന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല എന്ന് വർഷ പറയും. എന്റെ അച്ഛന് സ്വയം മര്യാദ എന്ന് പറയുന്നത് കൂടുതലാണ്, എത്ര നാളെന്ന് വിചാരിച്ചിട്ടാണ് അച്ഛനും ഇങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ച് നടക്കുന്നത്. അപ്പോ ഇനി അച്ഛൻ അമ്മയുടെ അടുത്ത് മിണ്ടില്ല എന്നുള്ള കാര്യം രേവതി ചോദിക്കുന്ന സമയത്ത് അങ്ങനെയാണ് തോന്നുന്നതെന്ന് സച്ചി പറയുന്നുണ്ട്. സച്ചിയേട്ടനൊന്ന് അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുക, ഉറപ്പായിട്ടും അച്ഛൻ്റെ അടുത്ത് സച്ചിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ കേൾക്കും എന്നാ ഇത് കേട്ട വർഷ പറയുന്നുണ്ട് അത് ഹസ്ബൻഡ് ആൻഡ് വൈഫിനിടയിലുള്ള പ്രശ്നമാണ്, അതിൽ നമ്മൾ തലയിടാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ എന്ന് കരുതിയിട്ട് അച്ഛനും അമ്മയും മിണ്ടാതിരിക്കുന്നത് കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനകത്ത് ഇടപെടാതിരിക്കുക? നമ്മൾ രണ്ടുപേരും തമ്മിൽ ഉണ്ടാക്കിയിട്ട് സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ശ്രീകാന്തും വർഷയും തമ്മിൽ സംസാരിക്കുന്നിരിക്കുന്ന സമയത്ത് ഇതെല്ലാം കണ്ടിട്ട് അച്ഛനും അമ്മയും ചുമ്മാതിരിക്കും. നമ്മൾ രണ്ടുപേരും സംസാരിക്കാതിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാല് എന്റെ അമ്മ ചുമ്മാതിരിക്കൊന്നുമില്ല, നല്ല സന്തോഷമായിട്ടിരിക്കും. അത് ശരിയാണ്. പക്ഷെ അച്ഛന് സങ്കടാവുകയും അച്ഛൻ അച്ഛൻ നിങ്ങളെ വിളിച്ചിരുത്തിയിട്ട് എന്താണ് ഏതാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കില്ലേ? അച്ഛനും അമ്മയും കൂടി അടിയുണ്ടാക്കിയിട്ട് മിണ്ടാതിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് നമുക്ക് നോക്കി നിൽക്കാൻ വേണ്ടി പറ്റുമെന്ന് രേവതി ചോദിക്കുമ്പോൾ രേവതി ചേച്ചി എന്നോട് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നതാണ് നല്ലത് എന്ന് ഞാൻ പറയൂ. അവരുടെ ഇഷ്യൂ അവർ തന്നെ ശരിയാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷം അവിടുന്ന് പോവാണ്. കേട്ടല്ലോ, ആ പെണ്ണ് പറഞ്ഞത് കറക്റ്റ് ആണ്. നീ വീണ്ടും പഞ്ചായത്ത് ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ട് വീണ്ടും ഓരോന്ന് മേടിച്ച് കെട്ടാൻ നിൽക്കണ്ട, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവാണ്. തുടർന്ന് ചന്ദ്രയും അതുപോലെ ഭാമയും കൂടി അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങുവാണേ. എന്തായാലും ചന്ദ്രയെ നിനക്ക് കുറച്ച് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ എങ്ങനെയെന്ന് ചോദിക്കുകയാണേ. നിനക്ക് രേവതിയുടെ അടുത്ത് മാപ്പ് ചോദിക്കായിരുന്നു, ഞാൻ അവളടുത്ത് മാപ്പ് ചോദിക്കാനോ? എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നീ തെറ്റ് ചെയ്തിട്ട് അവരുടെ കുടുംബത്തിന് മേലെ തെറ്റ് ചാർത്താൻ വേണ്ടി നോക്കിയതല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ വലിയ റോയൽ കുടുംബമല്ലേ അവരുടെ മേലെ തെറ്റ് ചാർത്താൻ വേണ്ടിയിട്ട്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ചന്ദ്രയെ രവിയേട്ടൻ നിന്റെ അടുത്ത് സംസാരിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് ചന്ദ്ര അതൊക്കെ അവരുടെ ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട് ആ പൂ കിട്ടുന്നവളുടെ അടുത്ത് പോയിട്ട് മാപ്പ് ചോദിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, മാപ്പ് ചോദിച്ചാൽ മാത്രമേ രവിയേട്ടൻ നിന്റെ അടുത്ത് മിണ്ടോ എന്നുള്ള കാര്യം അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നേക്കുമായിട്ട് അവർ എന്റെ അടുത്ത് മിണ്ടാതിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് നടന്നു പോവുകയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ ഭാമ ഷോക്കായി നിൽക്കുവാണ്. ഒരു തെറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് തെറ്റ് ചെയ്യാത്തതുപോലെ ഇവൾക്ക് നടക്കാൻ വേണ്ടി പറ്റുന്നതെന്ന് ഭാമ മനസ്സിൽ ചിന്തിക്കുകയും ചന്ദ്രയുടെ പുറകെ ചെല്ലുകയും ചെയ്യുന്നുണ്ട്. പുറത്തൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ട് അവർ വരുമ്പോഴേക്കും നമ്മുടെ വർഷയുടെ അമ്മ ആ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്. അവരെ കണ്ട ഉടനെ തന്നെ വർഷയുടെ അമ്മ വരുന്നു എന്നുള്ള കാര്യം ഭാമ പറയണേ. മഹിമയെ കണ്ട ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ മഹിമയ്ക്ക് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്താ മഹിമ സുഖാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ സുഖാണ്, ചന്ദ്ര എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിക്കുമ്പോ ആ എങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറയണേ. അതെന്താ അങ്ങനെ പറഞ്ഞത്, ചന്ദ്രയുടെ മുഖം ഒട്ടും ശരിയല്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈയിടെയായിട്ട് വർഷയാണെന്നുണ്ടെങ്കിൽ വീട്ടിലൊരു കാര്യവും പറയുന്നില്ല എന്നുള്ള കാര്യം കൂടി പറയുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറയേണ്ടുള്ളൂ എന്നുള്ള കാര്യം ചന്ദ്ര തിരിച്ചു ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മഹിമ കാണുന്നത് നമ്മുടെ ചന്ദ്രമതി കയ്യിലെ വളയൊക്കെ ഊരിയിട്ട് രേവതിയുടെ മുഖത്ത് എറിഞ്ഞു കൊടുത്തത് ശ്രുതി കൊണ്ടുപോയിട്ട് കബോർഡിനകത്ത് വെക്കുകയാണല്ലോ ചെയ്തത്. അത് ചന്ദ്ര ഇട്ടിട്ടില്ല. ആ കാര്യം മഹിമ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതെന്താ ചന്ദ്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കയ്യിലുള്ള പ്രസാദമാണെന്നുള്ള കാര്യം പറയാണ്. എന്നിട്ട് എടുക്കോ എടുത്തോളാൻ വേണ്ടിയിട്ട് ചന്ദ്ര പറയുന്ന സമയത്ത് അതിനെക്കുറിച്ചല്ല ഞാൻ ചോദിച്ചത്, ഇതെന്താ കയ്യില് വളയൊന്നും ഇടാത്തത്, അത് വള അത് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര ഓടി ഉരുണ്ട് കളിക്കുകയാണ് കേട്ടോ. എന്ത് പറ്റി, വീട്ടിലെന്തെങ്കിലും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടോ? അന്ന് വീട്ടിൽ റൂം ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, അതിനുവേണ്ടി എങ്ങാനും പണയം വെച്ചതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പണം എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നെങ്കിൽ എന്റെ അടുത്ത് ചോദിച്ചാൽ പോരായിരുന്നു എന്നൊക്കെ മഹിമ ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല മഹിമ, എന്നോട് എന്തിനാണ് ചന്ദ്രയെ മറയ്ക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയണേ. പിന്നെന്താ അമ്പലത്തിലേക്ക് വരുന്ന സമയത്ത് വെറും കയ്യാലെ വന്നത്, അത് എന്റെ വള എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉരുണ്ട് കളിക്കുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട് ആലോചിച്ചിട്ട് വേണമല്ലോ പറയാൻ വേണ്ടിയിട്ട്, ആലോചിച്ച് പറയണമെന്നോ? അതെ, കയ്യിൽ വളയില്ലാത്തത് ഞങ്ങളും ഇപ്പോഴാ കണ്ടത്, എന്താണെന്നുള്ള കാര്യം ചിന്തിക്കണ്ടേ എന്നുള്ള കാര്യം ഭാമ ചോദിക്കുകയാണ്. ചന്ദ്രേ നീ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം ചിന്തിച്ച് പറ എന്നുള്ള കാര്യം പറയുമ്പോ ആ ഇപ്പോഴാണ് ഞാൻ ഓർത്തത്, രാവിലെ എണ്ണ തേച്ച് കുളിക്കുന്ന സമയത്ത് വളയെല്ലാം ഊരി വെച്ചു, പക്ഷെ ഇടാൻ മറന്നുപോയി. ഓ അപ്പൊ ചന്ദ്രയ്ക്ക് മറവി കുറവുണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ഭാമ ആ എന്ന് പറയാണ്. അത് കേട്ട ഉടനെ തന്നെ ചന്ദ്രയാണെങ്കിൽ ഭാമയെ നോക്കി പേടിപ്പിക്കുന്നുണ്ടേ. അതൊന്നുമില്ല മഹിമ, ഇന്ന് മറന്നു പോയതാന്ന് പറയുമ്പോ അല്ലെങ്കിലും വയസ്സാവുകയല്ലേ, അല്ലെങ്കിലും അങ്ങനെ വരുമെന്നൊക്കെ പറയുമ്പോഴേക്ക് ഭാമ ഭയങ്കര ചിരിയാണ്. അതിന് മാത്രം വയസ്സൊന്നും എനിക്കായിട്ടില്ല മഹിമ എന്നുള്ള കാര്യം പറയുമ്പോ അല്ലെങ്കിലും മനസ്സിൽ തോന്നില്ല, പക്ഷെ അതല്ലേ സത്യം. അങ്ങനെ നോക്കുകയാണെങ്കിൽ മഹിമയ്ക്കും വയസ്സായില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിങ്ങളുടെ വീട്ടിലേക്ക് മൂന്ന് മരുമകൾ വന്നു, എനിക്ക് ആകെ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ, അവളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും ഇളയ മരുമകളാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചന്ദ്രയെക്കാളും വയസ്സ് കുറവാണ്. വീട്ടിൽ ചന്ദ്ര പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും മറക്കാതെ വളയൊക്കെ ഇട്ടിട്ട് വരണം, നിങ്ങൾ ഇങ്ങനെ നടക്കുന്നത് ഞങ്ങൾക്കും അപമാനമുള്ള കാര്യമാണെന്ന് പറയണേ. ഈ എന്തായാലും ഇനി മറക്കാതെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പോവാന്ന് പറഞ്ഞ് നൈസായിട്ട് അവിടുന്ന് മുങ്ങുവാണേ. ചന്ദ്രയെ ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് വരാന്നും കൂടി കാര്യം പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര പോകുന്ന സമയത്ത്. ആ ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് അവരരികിൽ നിന്ന് മാറിയിട്ട് ഭാമയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇവളുടെ മകൾക്ക് മാത്രമാണ് പണത്തിന്റെ അഹങ്കാരം ഉള്ളൂന്ന് ഞാൻ വിചാരിച്ചത്, എന്നാൽ ഇത് അതിനും പോകും. ഞാൻ സ്വർണ്ണവള ഇടാത്തത് അവർക്ക് ഗൗരവ കുറച്ചിനാണത്രേ. അത് പോരാത്തതിന് ഞാൻ പ്രായം ചേർന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവൾക്ക് ഒട്ടും പ്രായമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അതൊക്കെ ശരി തന്നെയല്ലേ എന്നുള്ള കാര്യം ഭാമ ചോദിക്കുമ്പോൾ പിന്നെ അവർക്ക് പതിനാറ് വയസ്സല്ലേ, ഇത് ശ്രുതി തന്നപ്പോഴേ നിനക്ക് ആ വളയെടുത്ത് ഇട്ടൂടായിരുന്നോ എന്നുള്ള കാര്യം ഭാമ ചോദിക്കുന്ന സമയത്ത് ഇതിനെല്ലാം കാരണം നീ ഒറ്റയൊരുത്തിയാണ്, ഞാൻ എന്ത് ചെയ്തു എന്ന്. ഞാൻ എന്റെ ഇഷ്ടത്തിന് ഞാൻ റൂം പൂട്ടിയിട്ട് ആ റൂമിൽ തന്നെ ഇരുന്നേനെ, നീയല്ലേ കൈപിടിച്ചിട്ട് എന്നെ പുറത്തേക്ക് തള്ളിയത്. അവരൊരു കാര്യം പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞു, അവസാനം എന്തായി, എന്റെ കയ്യിലുള്ള വള ഊരിയിട്ട് അവളുടെ മുഖത്ത് എറിയേണ്ട അവസ്ഥയായി. ആ അല്ലെങ്കിലും നീ ഇങ്ങനെയല്ലേ പറയുള്ളൂ, നിനക്ക് എന്തെങ്കിലും ആയോ എന്നുള്ള ഭയത്തിൽ ഭക്ഷണം പോലും കഴിക്കാതെ ഓടിപ്പിടിച്ച് വന്ന എന്നെ വേണം പറയാനേ. നിനക്ക് നടക്കുന്ന കാര്യങ്ങൾക്കൊന്നും മറ്റുള്ളവരല്ല കാരണം, നിന്റെ ദശ ശരിയല്ല എന്നൊക്കെ പറയുമ്പോഴേക്കും നീ ഉടനെ ജോത്സ്യനൊന്നും ആവണ്ട വാ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര മുമ്പിൽ നടക്കും.